അമീറിനെ എനിക്ക് നേരത്തെ അറിയാം. അമീർ എൻ്റെ ഒരു സിനിമയിൽ, my life partner സിനിമയിൽ സുദേവ് നായരോടൊപ്പം തന്നെ ഒരു പ്രധാന ഈക്വലായിട്ട് പങ്കുവച്ചാണ് വേഷം. അപ്പൊ ആ വർഷത്തെ ബെസ്റ്റ് ആക്ടർ സുദേവായിരുന്നു. പക്ഷെ ആ വർഷം അമീർ ഒപ്പം ഉണ്ടാകും കിട്ടി പറഞ്ഞതാണ്. പക്ഷെ അത് എവിടെയോ മിസ്സായി പോയി. തേറ്റ ഈ സംവിധാനം ചെയ്യാൻ തുടങ്ങിയതിനു ശേഷം അഭിനയം വേണ്ടെന്ന് ഞാൻ വെച്ചിരുന്നു. പക്ഷേ ഈ തേറ്റ എന്നോട് അമീറാണ് പറഞ്ഞ് ഇങ്ങനൊരു സിനിമയുണ്ട്, അതിനകത്തൊരു കഥാപാത്രമുണ്ട്, ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പൊ എല്ലാവരുടെയും മനസ്സിൽ അവനവന്റെ സിനിമകളും അവനവന്റെ കഥാപാത്രങ്ങളൊക്കെ എപ്പോഴും മിഴിവുറ്റതാകണം അല്ലെങ്കിൽ മനോഹരമാണെന്നൊക്കെ ചിന്തിക്കാറുണ്ട്. പക്ഷേ ഈ സിനിമയുടെ കഥ കേട്ടപ്പോൾ എന്നെ വല്ലാതെ അട്രാക്ട് ചെയ്ത ഇത് എനിക്കൊന്നും ഞാൻ വെറുതെ പറയുന്നതല്ല, ഇതിന്റെ സബ്ജക്ട് വൈസ് ഇതൊരു വല്ലാത്തൊരു ഔട്ട്സ്റ്റാൻഡിങ് സബ്ജക്റ്റ് ആയിരുന്നു. ഒരു മൃഗവും മനുഷ്യനും തമ്മിലുള്ള ഒരിക്കലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു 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 ലിങ്ക്, അതായിരുന്നു അതിന്റെ സബ്ജക്ട്. പക്ഷെ അത് വളരെ കഷ്ടപ്പെട്ട് അതിന്റെ ഒരു ടീം ഓഫ് ആൾക്കാർ അതിനെ വല്ലാതെ നൊമ്പരപ്പെടുത്തിയത്. ഓരോരുത്തർക്കും cinema ചെയ്യണമെന്ന് പറയുമ്പോൾ അവരെ എല്ലാം അർപ്പിച്ച് ജീവിക്കാറുണ്ടല്ലോ. അങ്ങനെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുടെ സിനിമയിൽ താരങ്ങളാവണം, സംവിധായകനാകണം, മറ്റാകണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ചെയ്ത ഒരു എഫോർട്ട് ഉണ്ടായിരുന്നു സിനിമയിൽ. അവരുടെ കഷ്ടപ്പാടാണ് ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്നത്. അവിടെ എത്ര തിരക്കാണെങ്കിൽ ഞാൻ ഓടിയെത്താനുള്ള ഒരു കാരണം തന്നെ ഒരുപാട് കഷ്ടപ്പാടിലൂടെ അവരുടെ ഒരു ചിത്രം നാളെ അല്ലെങ്കിൽ 20-ാം തീയതി സ്ക്രീനിൽ തെളിയാൻ പോവാണ്. അത് നമ്മളൊക്കെ കാണുന്നതിനപ്പുറത്തേക്ക് ആ ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ അനുഭവിക്കാൻ പോകുന്നൊരു സുഖമുണ്ട്. അത് എത്ര പേർ കയറണമെന്ന് തീരുമാനിക്കപ്പെടുന്നത് ഈ ഒരുപാട് വലിയ താരങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുന്ന ഈ cinema നിങ്ങൾ എങ്ങനെ അതിനെ സമൂഹത്തിൽ എത്തിക്കുമെന്നതിനെ ബേസ് ചെയ്താണ്. ഞാനൊരു മാധ്യമ പ്രവർത്തകനായിട്ടാണ് എന്റെ ജീവിതം തുടങ്ങിയത്. ഞാനും ആദ്യമായിട്ട് my life partner എന്നൊരു cinema തിയേറ്ററിലേക്ക് എത്തിയ സമയത്ത് ഷെജിൻ അറിയാവുന്നതാണ്. അപ്പം വാതിൽ തുറന്നിട്ട് കാത്തിരിക്കും ഏതെങ്കിലും ഒരാള് അതിലേക്ക് കടക്കണമെന്ന്. പക്ഷേ ആ കതവ് തുറന്ന് വരാൻ അധികം പേര് വന്നില്ല. കാരണം സ്വവർഗ പ്രണയം എന്നൊരു വിഷയം മലയാളിക്ക് അന്ന് അന്യമായിരുന്നു. ഇന്ന് കാതൽ വാതോരാതെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചപ്പോഴും ഒരു ദിവസം ഞാൻ കണ്ടതാണ് ആ വാതിൽ തുറന്ന് ആരെങ്കിലുമൊക്കെ കടന്ന് എന്റെ cinema തിരശീലയിൽ കാണണമെന്നൊക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്. പക്ഷെ അന്ന് ആരും അധികം പേര് വന്നില്ല. പിന്നീട് അതിന് ഒരുപാട് അവാർഡുകളും സ്റ്റേറ്റ് അവാർഡ് കിട്ടിയപ്പോഴാണ് ആ cinema ശ്രദ്ധേയപ്പെട്ടത്. തേറ്റയ്ക്ക് അതുണ്ടാവരുതെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. കാരണം തേറ്റ പൂർണ്ണ ഒരു രൂപത്തിൽ ഞാൻ ആ cinema കണ്ടിട്ടില്ല. പക്ഷെ അതിന്റെ ഒരു എഫോർട്ടിൽ ആ cinema എവിടേക്കോ ഒരു നല്ല ജീവനോടുകൂടി തിരശീലയിൽ തെളിയുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിന്റെ ഒരു മൂകസാക്ഷിയായിട്ട് അല്ലെങ്കിൽ അതിന്റെ ഒരു സാന്നിധ്യമായിട്ട് ഞാൻ കുറച്ചു കാലം ഉണ്ടായിരുന്നു, ഒരു നല്ലൊരു കഥാപാത്രവുമായിട്ട്. ഇതാണ് എനിക്ക് ഈ സിനിമയെ കുറിച്ച് പറയാനുള്ളത്.
ഈ സിനിമയുടെ ക്യാമറ ഞാൻ മാത്രമല്ല, വേറെ ഒരു സുഹൃത്തുണ്ട് ഫാസിൽ. ഇതിലേക്ക് എത്തിയത് റനീഷ് ആയിട്ട് ഈ സിനിമയിലേക്ക് ഞാൻ എത്തിപ്പെടുന്നത്. പിന്നെ ഇത് ഒരുപാട് ബുദ്ധിമുട്ടി ഒരു സുഹൃത്തുക്കളെല്ലാവരും ഒത്തുചേർന്നിട്ടാണ് ഈ സിനിമയുടെ ഇവിടെ വരെ എത്തിച്ചിട്ടുള്ളൂ. അതിൽ ഞാനൊരു ക്യാമറ ചെയ്യാൻ എനിക്കൊരു ഭാഗ്യം കിട്ടി.
സിനിമയാണത്. പിന്നെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ഒരു നാലഞ്ച് സിനിമകളിലൊക്കെ പോയിരുന്നു. പിന്നീട് അതിലൊന്നും എനിക്ക് മര്യാദയ്ക്ക്, എന്താ പറയാ, അതിനകത്ത് സെറ്റാവാൻ പറ്റിയില്ല. പിന്നീട് ഈ മോഹങ്ങളൊക്കെ ഞാൻ മനസ്സിൽ നിന്ന് ഇങ്ങനെ മാറ്റി കളഞ്ഞു, പല ജീവിത പ്രശ്നങ്ങളൊക്കെ കാരണം കൊണ്ട്. പിന്നീട് എല്ലാ മോഹവും വേണ്ടെന്ന് വെച്ചതിന് ശേഷമാണ് എനിക്ക് ഇങ്ങനെ ഒരു cinema.
ഒരുപാട് പറഞ്ഞു കൂട്ടാനൊന്നുമില്ല. എനിക്ക് തോന്നുന്നു മലയാളത്തിലെ ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റ് നമുക്കിപ്പം ഒരുപാട് നാളായിട്ട് നമ്മൾ കാണുന്ന ഒരു സബ്ജക്റ്റ്, ഒരുപാട് നമുക്ക് സിറ്റി ലൈഫും അങ്ങനെ ഒരു ക്രൈം ത്രില്ലറും അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പൊ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്തായാലും ഈ ഒരു സാധനം നമുക്കൊരു ഗ്രാമീണ പശ്ചാത്തലത്തിൽ നടക്കുന്ന ഒരു കഥയാണ്. അതോടൊപ്പം ഒരു 10-20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറോളം അത് കഴിഞ്ഞാൽ പിന്നെ ബാക്കി കംപ്ലീറ്റ് പോകുന്നത് കാട്ടിലേക്കാണ്. പിന്നെ മെയിൻലി പറയുന്ന ഒരു കാട്ടുപന്നിയും ഒരു മനുഷ്യനും തമ്മിലുള്ള ഒരു കഥയാണ്. ബാക്കിയെല്ലാം നിങ്ങൾ കണ്ടിട്ട് പറയുന്നതായിരിക്കും നല്ലത്.